ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ ഒരു കർത്തൃദിനത്തിലേക്ക് പരമകാരുണ്യവാനായ ദൈവം നമ്മെ ആനയിച്ചിരിക്കുന്നതിന് ഓർത്ത് നിറഞ്ഞ മനസ്സോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് വലിയ നോമ്പിലെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഞായർ അറിയപ്പെടുന്നത് കിപിത്തോ ഞായർ എന്ന പേരിലാണ്. അങ്ങനെ അറിയപ്പെടാനുള്ള കാരണം, കൂനിയായ ഒരു സ്ത്രീയെ നമ്മുടെ കർത്താവ് സിനഗോഗിൽ വെച്ച് തൊട്ട് സൗഖ്യമാക്കുന്ന സംഭവത്തിന്റെ അനുസ്മരണമായതുകൊണ്ടാണ്.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിട.
വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ കൂനിയായ സ്ത്രീ അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചതുമായി ബന്ധപ്പെട്ട സംഭവം നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. വിശുദ്ധിയിൽ മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കിയ സ്നേഹവാനായ ദൈവം നാശമില്ലായ്മ കൊണ്ടും മരണമില്ലായ്മ കൊണ്ടും സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും സർവവിധ ദാനങ്ങൾ കൊണ്ടും മനുഷ്യനെ അലങ്കരിച്ചു എന്നാണ് സഭയുടെ പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആദ്യ മനുഷ്യനായ ആദാം പാപം ചെയ്യുന്നതിലൂടെ ഈ ദൈവീകമായ നന്മകളും വിശേഷതകളുമെല്ലാം അമ്പയെ നഷ്ടപ്പെടുത്തിയതായി വിശുദ്ധ വേദപുസ്തകം നമുക്ക് സാക്ഷി നൽകുകയാണ്. പരമകാരുണ്യവാനായ ദൈവം നൽകിയിരുന്ന അവകാശങ്ങളും വലിയ ചൈതന്യവും തേജസ്സും പാപം ചെയ്യുന്നതിലൂടെ മനുഷ്യൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ ജീവിതത്തിന്റെ വേദനകളിൽ, ഭൂമിയുടെ അധ്വാനങ്ങളിൽ, അസഹ്യമായ ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങളിൽ പാപിയായ മനുഷ്യൻ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനോട് കരുണ തോന്നി മനുഷ്യവംശത്തെ ഉദ്ധരിക്കുവാൻ ഏകജാതനായ പുത്രനെ ലോകത്തിന് വിട്ടുകൊടുക്കുവാൻ തക്കവണ്ണം അത്രയ്ക്ക് ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. പാപിയായ മനുഷ്യന്റെ അണമുറിയാത്ത വേദനകൾക്കും ദീനരോദനങ്ങൾക്കുമുള്ള ഉത്തരമായിരുന്നു നമ്മുടെ കർത്താവ് രക്ഷിതാവാന്ന യേശു ക്രിസ്തു. അവൻ ഭൂമിയിലേക്ക് കടന്നു വന്ന് സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ വെറുമയാക്കി സ്വയം ശൂന്യവൽക്കരിച്ച് അവൻ കാൽവരിയുടെ മുകളിൽ പരമയാഗമായി തീർന്ന് മനുഷ്യകുലത്തെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഉദ്ധരിച്ചു എന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ വേദഭാഗത്ത് നാം വായിച്ച് മനസ്സിലാക്കുന്ന കൂനിയായ സ്ത്രീ മനുഷ്യവംശത്തിന്റെ ദൃഷ്ടാന്തമായിട്ടാണ് പിതാക്കന്മാർ കാണുന്നത്. മനുഷ്യൻ നന്മയുടെ സ്രോതസ്സായ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തി നോക്കേണ്ടതിന് പകരം ഈ ലോകത്തിന്റെ ചിന്തകളിലും ആസക്തികളിലും ഭൗമിക വിചാരങ്ങളിലും അടിമത്ത സ്വഭാവങ്ങളിലും പെട്ട് ഭൂമിയിലേക്ക് മാത്രം ദൃഷ്ടി താഴ്ത്തി ജീവിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ആമുഖമായി നാം മനസ്സിലാക്കേണ്ടത്. ലോകത്തിന്റെ രക്ഷിതാവായ ക്രിസ്തു, കാലത്തിന്റെ കാത്തിരിപ്പായ ക്രിസ്തു, പ്രവചനങ്ങളുടെ നിവൃത്തിയായ ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്ന് പാപപങ്കിലമായ ജീവിതത്തിലൂടെ ദൈവിക തേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ അവൻ ദയാവായ്പോടെ തൊട്ടു. പാപമുഖാന്തരം അവന് സംഭവിച്ചിരുന്ന ആ വലിയ കൂനിനെ കാൽവരിയിലെ ക്രൂശ് മരണത്താൽ കർത്താവായ യേശു ക്രിസ്തു നിവർത്തി. അവനെ ശുദ്ധീകരിച്ച് അവന് നഷ്ടപ്പെട്ട പറുദീസയും പരമാനന്ദവും കർത്താവായ യേശു ക്രിസ്തു തിരികെ നൽകുന്നതായിട്ടാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ നാം മനസ്സിലാക്കുന്നത്. പാപമുഖാന്തരം മനുഷ്യന് സംഭവിച്ച ആ വലിയ കൂനിനെ സ്നേഹവാനായ ദൈവം അങ്ങനെ നിവർത്തി എന്ന് നാം തിരിച്ചറിയണം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ലോകത്തിനായി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പാപമുഖാന്തരമായ കൂനിന് പരിഹാരം വരുത്തിയ കർത്താവിനെ സ്മരിച്ച് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇതാ ഞാൻ ലോകത്തിനായി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
ഇത്ര വലിയൊരു സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ എൻ്റെ ആത്മാവിനെ വെച്ചു കൊടുക്കുകയാണ്. ഈ ലോകത്തിന്റെ ആസക്തികളുടെ മുമ്പിൽ, വശീകരണ തന്ത്രങ്ങളുടെ മുമ്പിൽ, പ്രലോഭനങ്ങളുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ ക്രൂശിച്ചിരിക്കുകയാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ വീറോടെ പറയുകയാണ്. എന്നാൽ ആധുനിക മനുഷ്യൻ ആത്മനിയന്ത്രണങ്ങളുടെ കാരിരുമ്പാണികളെ ക്രൂശീകരിക്കപ്പെട്ട ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്ന് പിഴുതുമാറ്റി ലോകത്തിന്റെ ആമോദങ്ങളിലേക്കും ആസക്തികളിലേക്കും തിരികെ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അങ്ങനെ മനുഷ്യൻ വീണ്ടും കാൽവരിയിൽ നിവർത്തപ്പെട്ട കൂനിനെ സ്വയം സ്വീകരിച്ചിരിക്കുകയാണ്. പാപത്തിലാണ്ട് കൂനുള്ള മനുഷ്യരായി ഈ ലോകം അധപ്പതിച്ചിരിക്കുകയാണെന്ന് ആത്മീയ നയനങ്ങൾ തുറന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആറാമത്തെ അധ്യായത്തിന്റെ നാല് മുതൽ എട്ട് വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ ഇക്കാര്യം കൂടുതൽ വ്യക്തമാക്കി നമുക്ക് തരുന്നുണ്ട്. പാപത്തിൽ നാം വീണ്ടും ക്രിസ്തുവിനെ ക്രൂശിക്കുന്നു എന്നാണ്. അങ്ങനെ പാപത്തിലൂടെ കർത്താവിനെ വീണ്ടും ക്രൂശിച്ച് അടിമത്ത സ്വഭാവങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോഴാണ് പരിശുദ്ധ സഭ നോമ്പിന്റെ മധ്യേ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോ ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഇതാ കൂനിയായ ഒരു സ്ത്രീ നിങ്ങളുടെ പ്രതിനിധിയായി ലോകത്തിന്റെ ദൃഷ്ടാന്തമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ശാബത്ത് ദിവസം സംഘാലയത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറപ്പാട് പുസ്തകത്തിന്റെ ഇരുപതാമത്തെ അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ശാബത്തിൽ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി നിഷ്കർഷകൾ നാം മനസ്സിലാക്കുന്നുണ്ട്. ശാബത്ത് ദിവസത്തിൽ മനുഷ്യൻ നടക്കുന്നതിനും സഞ്ചരിക്കേണ്ട ദൂരത്തിനും എല്ലാം കൃത്യമായി അതിരുകൾ നിശ്ചയിക്കപ്പെട്ടിരുന്നു. ശാബത്തിൽ സൗഖ്യം പ്രാപിക്കുന്നത് പോലും ശാബത്തിന്റെ ലംഘനമായി കണ്ടിരുന്ന ഒരു കാലം. പതിനെട്ട് സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച ഒരു സ്ത്രീ കർത്താവ് വചനം പ്രസംഗിക്കുമ്പോൾ ആ സംഘാലയത്തിൽ കടന്നു വന്ന് കർത്താവിന്റെ വചനം കേൾക്കുകയാണ്. യേശു തന്റെ പ്രസംഗം നിർത്തി ആ കൂനിയായ സ്ത്രീയെ വിളിച്ചിട്ട് അവളോട് പറയുന്നു, സ്ത്രീയെ, ഇതാ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു.
ക്ഷണത്തിൽ കർത്താവ് അവളെ സ്പർശിച്ചു, അവളുടെ കൂന് നിവർത്തപ്പെട്ടു എന്ന് നാം മനസ്സിലാക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ കൂനിയായ സ്ത്രീയെ കണ്ട് സൗഖ്യം നൽകിയെന്ന് വേദഭാഗം നമ്മളോട് പറയുമ്പോൾ തിരിച്ചറിയുക, ദൈവവചനം കേൾക്കുന്നതിന്റെ മധ്യേയും ദൈവവചനം പങ്കുവെക്കുന്നതിന്റെ മധ്യേയും സൗഖ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് വചനം നമ്മളോട് ആവർത്തിച്ച് പറയുകയാണ്. രോഗാത്മാവ് ബാധിച്ച ഒരു സ്ത്രീയെ സൗഖ്യത്തിലേക്ക് നയിക്കാൻ വചനത്തിന്റെ മധ്യസ്ഥ മുഖാന്തിരമായി തീർന്നു എന്ന് നാം മനസ്സിലാക്കുക. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതലുള്ള ഭാഗം വായിക്കുമ്പോഴും പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കും. വിശുദ്ധ മർക്കോസ് രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴുമെല്ലാം രോഗാത്മാവ് ബാധിച്ചതിലൂടെ മനുഷ്യന്റെ ശരീരത്തിന് വിവിധ തരത്തിലുള്ള വൈകല്യങ്ങൾ സംഭവിക്കുന്നതായി വേദപുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ സാധിക്കാത്തൊരു സ്ത്രീ ശാബത്ത് ദിവസം കർത്താവിന്റെ വചനശ്രവണത്തിന്റെ മധ്യേ കർത്താവിനാൽ സൗഖ്യം പ്രാപിക്കുകയാണ്. അവൾ ചോദിക്കും മുമ്പേ, അവൾ ആവശ്യപ്പെടും മുമ്പേ കർത്താവ് അവൾക്ക് സൗഖ്യം കൊടുക്കുകയാണ്. എന്നാൽ അബ്രാഹാമിന്റെ മകളായ ഈ സ്ത്രീക്ക് സൗഖ്യം ലഭിച്ചതിൽ ആ സംഘാലയത്തിന്റെ പ്രമാണി നീരസപ്പെടുന്നതായിട്ട് നാം വായിക്കുന്നു. അവൻ ദേഷ്യം പൂണ്ട് കയർക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. സൗഖ്യം പ്രാപിക്കാൻ മറ്റാറ് ദിവസങ്ങളുണ്ട്, ഏഴാം ദിവസമായി ശാബത്തിലല്ല സൗഖ്യം പ്രാപിക്കേണ്ടതെന്ന് കയർക്കുന്ന ഒരു മനുഷ്യൻ, അവനും ഈ ലോകത്തിന്റെ കണ്ണിൽ ഈ ലോകത്തിന് ബാധിച്ചതുപോലെ ഒരു കൂനുള്ള മനുഷ്യനാണ്. ഈ സംഘാലയ പ്രമാണിയും രോഗാത്മാവ് ബാധിച്ച ഒരു മനുഷ്യനായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം ശാബത്ത് ദിവസത്തിന്റെ മാഹാത്മ്യത്തെ അവൻ തെറ്റായി വ്യാഖ്യാനിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിന്റെ കരുണയെയും ദൈവത്തിന്റെ ആർദ്രതയെയും അവൻ നിഷേധിക്കുന്നവനായിട്ട് നാം കാണുകയാണ്. കർത്താവിന്റെ ഒരു ചെവിയിൽ കൂനിയായ സ്ത്രീ സൗഖ്യം ലഭിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ശബ്ദം മുഴങ്ങുമ്പോൾ കർത്താവിന്റെ മറുചെവിയിൽ ഇതാ ഈ സംഘാലയ പ്രമാണിയുടെ രോഷ ശബ്ദം കേൾക്കുകയാണ്. ഒരേ സമയം ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അതേസമയം മറുഭാഗത്ത് ദൈവഹിതത്തിന് എതിരെ നിൽക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ പ്രതീകമായി ഈ രണ്ട് വ്യക്തിത്വങ്ങളെ ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കണം. സത്യത്തിൽ ഏറ്റവും വലിയ പാപം ചെയ്തത് ഈ സംഘാലയ പ്രമാണിയാണ്.
ഈ കൂനിയായ സ്ത്രീയേക്കാൾ വലിയ ആത്മീകമായ കൂനുള്ളത് ഈ സംഘാലയ പ്രമാണിക്കാണ്. കാരണം അവൻ ദൈവത്തിന് ഈ കൂനിയായ സ്ത്രീ കൊടുത്ത മഹത്വവും സ്തുതിയും നിഷേധിക്കുന്നവനായി മാറിയിരിക്കുന്നു. അവൻ ദൈവത്തിന്റെ മുമ്പാകെ ഗുരുതരമായ പാപമാണ് ചെയ്തിരിക്കുന്നത്. സംരക്ഷിക്കാനും പ്രബോധിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ചുമതലയുള്ളവനായി സംഘാലയ പ്രമാണി ദൈവവചനത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നതായി ഈ വേദഭാഗം വളരെ വ്യക്തമാക്കുകയാണ്. പിന്നീട് നാം കാണുന്നത് ഈ സംഘാലയ പ്രമാണിയുടെ നിശബ്ദതയും സർവജനത്തിന്റെയും പ്രശംസയുമാണ്. ജനക്കൂട്ടം മുഴുവൻ ദൈവത്തെ പാടി സ്തുതിക്കാൻ തുടങ്ങി. കാരണം ഇതാ കൂനിയായ സ്ത്രീ അവൾ രക്ഷയുടെ അനുഗ്രഹത്തിന്റെ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ശാപവാക്കുകളുടെ മേൽ ദൈവത്തിന്റെ ഹിതം വിജയിക്കുകയാണ്. ഒരു സംഘാലയ പ്രമാണിയുടെ മേൽ കൂനിയായ ഒരു സ്ത്രീ സൗഖ്യം കണ്ടെത്തുകയാണ്. ദൈവം അതിന് അവളെ ശക്തയാക്കി തീർക്കുകയാണ്. ദൈവവചനത്തിന്റെ മധ്യസ്ഥ മുഖാന്തിരം സൗഖ്യത്തിന്റെ അനുഭവം ആ സംഘാലയ പ്രമാണിക്ക് കാണുവാൻ ഇടയായി തീർന്നു എന്ന് വേദഭാഗം നമ്മളോട് പറയുകയാണ്. വേദഭാഗത്തിന്റെ അന്ത്യത്തിൽ സൗഖ്യം പ്രാപിച്ച കൂനിയായ സ്ത്രീയോടൊപ്പം സർവജനവും ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുന്നതായിട്ട് നാം കാണുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് ആത്മപരിശോധന നടത്തേണ്ട ഒരു ദിവസമാണിന്ന്. ഈ സംഘാലയ പ്രമാണിയെ പോലെ ഉള്ളിന്റെ ഉള്ളിൽ ജീർണതയും അസ്വസ്ഥതകളും അവശിഷ്ടങ്ങളും അന്തിയുറങ്ങുന്നുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കി പരിശോധിച്ചറിയേണ്ടതാണ്. കർത്താവ് അവനെ വിളിക്കുന്നത് കപടഭക്തിക്കാരാ എന്നാണ്. നിന്റെ കാപഠ്യം എന്ന് പറയുന്നത് നീ സംഘാല്യ പ്രമാണിയായിരിക്കുമ്പോൾ തന്നെ നിന്റെ ഹൃദയം ദൈവത്തിന്റെ ഹിതത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നു. ദൈവാനുഭവങ്ങൾക്ക് നീ പുറംതിരിഞ്ഞു നിൽക്കുന്നവനായി നിന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ജീവിതം അങ്ങനെയാണോ എന്ന് ഈ കർത്തൃദിവസത്തിന്റെ ധന്യതയിൽ ആത്മപരിശോധന നടത്തുവാൻ ദൈവാത്മാവ് നമ്മെ നിർബന്ധിക്കുകയാണ്. ശാബത്ത് ദിവസമാവുന്ന ഞായറാഴ്ചയുടെ അതിർത്തികൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി തിങ്കളാഴ്ച ആ വിശുദ്ധിയുടെ അതിരുകളെ ഭേദിക്കുന്നവരാണ് ആധുനിക ലോകത്തെ ക്രൈസ്തവരെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശാബത്ത് ദിവസത്തിന്റെ മാന്യതയും മഹത്വവും നഷ്ടപ്പെടുകയാണെന്ന് തിരിച്ചറിയണം. ആ നഷ്ടപ്പെട്ട ചൈതന്യവും ജീവനും രക്ഷയുടെ അനുഭവവും നമ്മുടെ ജീവിതങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഈ കൂനിയായ സ്ത്രീയെ പോലെ ദൈവസംസർഗത്തിൽ ജീവിച്ച് വചനത്തോടുള്ള ബന്ധത്തിൽ അത്ഭുതമായി സൗഖ്യം കണ്ടെത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും സൗഖ്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു നല്ല ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായേ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കൈ.